നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വയനാട്ടിലെ വിജയം വർഗീയ ശക്തികളുടെ പിന്തുണയോടെയാണെന്ന് C P M polit bureau അംഗം എ വിജയരാഘവന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് യു ഡി എഫ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ, മുസ്ലിം ലീഗ് നേതാക്കളായ പി കെ കുഞ്ഞാലിക്കുട്ടിയും K M Shaji M L എയും അടക്കമുള്ള മുന്നണി നേതാക്കൾ അതിരൂക്ഷ വിമർശനമാണ് പ്രസ്താവനയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത്. വായ തുറന്നിട്ടുണ്ടെങ്കിൽ വർഗീയത മാത്രം പറയുന്ന വിജയരാഘവൻ വർഗീയ രാഘവനായി മാറിയെന്നായിരുന്നു കെ എം ഷാജിയുടെ പ്രതികരണം. ആർ എസ് എസ് പോലും പറയാൻ മടിക്കുന്നതാണ് വിജയരാഘവൻ പറയുന്നതെന്ന് കൂടി കുറ്റപ്പെടുത്തുകയുണ്ടായി ഷാജി. ദേശീയ ഇന്ത്യ സഖ്യത്തിലാണ് സി പി എം. കോൺഗ്രസ് പിന്തുണയിൽ പലയിടത്തും മത്സരിച്ച് ജയിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് വിമർശിക്കാൻ ആയുധം നൽകും വിധം പ്രിയങ്കയുടെ ലോക്സഭാ വിജയത്തെ സി പി എം നേതാവ് ചോദ്യം ചെയ്തത് അല്പത്തരമാണെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇക്കാര്യം സി പി എം ദേശീയ നേതൃത്വത്തെ കോൺഗ്രസ് ഹൈക്കമാൻഡ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ എ വിജയരാഘവനെതിരെ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി കടന്നാക്രമണം തന്നെയാണ് നടത്തിയത്. വിജയരാഘവൻ വർഗീയ രാഘവനാണെന്നും വായ തുറന്നാൽ വർഗീയത മാത്രമേ പറയൂ എന്നുമാണ് കെ എം ഷാജി പറഞ്ഞത്. ഈ വിഷയം സജീവ ചർച്ചയാക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം. രാഹുൽ ഗാന്ധിയുടെ പിൻഗാമിയായി കന്നി അംഗത്തിനിറങ്ങിയ സഹോദരി പ്രിയങ്ക ഗാന്ധി വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് നേടിയത് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹോദരൻ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തെ മറികടക്കുന്നതായി പ്രിയങ്കയുടെ അരങ്ങേറ്റം തന്നെ. വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷങ്ങളിൽ രണ്ടാമത്തേത്. ആറ് ലക്ഷത്തിലധികം വോട്ട് നേടി പ്രിയങ്ക കൈവരിച്ച ആധികാരിക വിജയത്തിലേക്ക് വഴിതെളിച്ച ഘടകങ്ങൾ പലതാണ്. രാഷ്ട്രീയ വിഷയങ്ങളെക്കാൾ പ്രിയങ്ക ഗാന്ധിയുടെ കരിസ്മ തന്നെയാണ് വോട്ടൊഴുക്കിൽ നിർണായകമായതെന്ന് നിസ്തർക്കമാണ്. ഇന്ദിരയുടെ പൗത്രി, രാജീവിന്റെ പുത്രി, ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം, ഇതെല്ലാം തന്നെ വോട്ടായി മാറി. ഇത്രയും വലിയ വിജയം നേടിയ പ്രിയങ്ക ഗാന്ധിയെ വർഗീയമായി മോശക്കാരിയാക്കുന്നത് ശരിയാണോ എന്ന് സി പി എം ചിന്തിക്കണമെന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയ വോട്ടുകൾ നേടിയാണെന്ന വിജയരാഘവന്റെ വാക്കുകൾക്ക് ശക്തമായ മറുപടിയാണ് ലീഗ് നേതാവ് ഷാജി നൽകിയത്. വിജയരാഘവന്റെ വാക്കുകൾ തെമ്മാടിത്തരമാണ്. ലീഗിനെ എങ്ങനെ നന്നാക്കാമെന്ന ചിന്തയിലാണ് പിണറായി വിജയനും കൂട്ടരും. വർഗീയതയുണ്ടാക്കിയാൽ നാളെ പത്ത് വോട്ട് കിട്ടും, അതിനപ്പുറം ഈ രാജ്യം നിലനിൽക്കണ്ടേയെന്നും നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേയെന്നും കെ എം ഷാജി പറഞ്ഞു. പേരാമ്പ്ര ചാലിക്കരയിൽ സംസാരിക്കുകയായിരുന്നു കെ എം ഷാജി.
ആർ എസ് എസ് പോലും പറയാൻ മടിക്കുന്നതാണ് വിജയരാഘവൻ പറയുന്നത്. എ വിജയരാഘവനും പി മോഹനനും വർഗീയത വളർത്താൻ ശ്രമിക്കുകയാണ്. കാക്കി ട്രൗസർ അണിഞ്ഞ് ശാഖയിൽ പോയി നിൽക്കുന്നതാണ് പി മോഹനന് നല്ലതെന്നും ഷാജി പറഞ്ഞു. വർഗീയത പറയുന്നതിന് രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച മറുപടി തരാനാണ് ഒരുങ്ങി നിൽക്കുന്നതെന്നുകൂടി ഷാജി കൂട്ടിച്ചേർത്തു. സി പി എം ലീഗിനെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങി നടക്കുമ്പോൾ സി പി എം പ്രവർത്തകർ പോകുന്നത് ആർ എസ് എസിലേക്കാണ്. വയനാട്ടിൽ നൂറ്റി എഴുപത്തി ഒമ്പതിലധികം ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് ആർ എസ് എസ് അല്ലേ എന്നും ഷാജി ചോദിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട്ടിൽ ആദ്യ മത്സരത്തിൽ നാല് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം വോട്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാലിൽ ഭൂരിപക്ഷം മൂന്ന് ദശാംശം ആറ് നാല് വോട്ടായി കുറഞ്ഞു. അഞ്ചു മാസത്തിനു ശേഷം വീണ്ടും എത്തിയ തിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം അഞ്ചു ലക്ഷത്തിലേക്ക് എത്തിക്കാനായിരുന്നു യു ഡി എഫിന്റെ തന്ത്രങ്ങൾ. ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറയാനുള്ള സാധ്യത മറികടക്കാനുള്ള തന്ത്രങ്ങളും ആവിഷ്കരിച്ചു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താക്കിയാണ് തിരഞ്ഞെടുപ്പ് ദിനം കടന്നുപോയത്. വോട്ടിംഗ് ശതമാനം തീരെ കുറഞ്ഞു. പതിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരുള്ള വയനാട്ടിൽ ഒൻപത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. ഭൂരിപക്ഷം കുറഞ്ഞത് കോൺഗ്രസിനെ ബാധിക്കില്ലെന്ന ഉറച്ച ആത്മവിശ്വാസം തിരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആ കണക്ക് കൂട്ടലുകൾ ശരിയാണെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം തെളിയിക്കുകയും ചെയ്തു. ഇതെല്ലാം ഉയർത്തി വിജയരാഘവന്റെ വാക്കുകളെ കോൺഗ്രസ് പ്രതിരോധിക്കുകയാണ് ചെയ്യുക. എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് കിട്ടാതെ എങ്ങനെയാണ് ആറു ലക്ഷം വോട്ടുകൾ പ്രിയങ്കയ്ക്ക് കിട്ടിയതെന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന ചോദ്യം. ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടും അറുപത്തിനാല് ദശാംശം ഒൻപത് ഒമ്പത് ശതമാനം വോട്ടും നേടിയാണ് പ്രിയങ്ക ജയിച്ചത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സി പി ഐയുടെ സത്യൻ മൊകേരിക്ക് രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനം വോട്ട് മാത്രമാണ് നേടിയതും. നന്ദി.